രാക്ഷസ പ്രണയം. രചന അവതരണം Alamkritha Abhilash. ദേവിനി! അടുത്ത നിമിഷം കൃഷ്ണമംഗലം തറവാടാകെ പ്രതിധ്വനിച്ച ശബ്ദത്തോടെ ഡെവിൾ അവളുടെ അരികിലേക്ക് കുതിച്ചു പാഞ്ഞു. അവന്റെ ഫോണിനെ നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട്. എല്ലാവരും സ്തംഭിച്ചു നോക്കി നിൽക്കെ ദേവിനിയെ തന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളെയും കൊണ്ടവൻ മലക്കം മറിഞ്ഞു. ആ ക്ഷണം ആ ഇറ്റാലിയൻ ക്രിസ്റ്റൽ ലൈറ്റ് നിലത്തേക്ക് തെറിച്ചു വീണു. അത്രമേൽ സുരക്ഷിതമായ ഡെവിളിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകിടക്കുന്ന ദേവിനി കണ്ണുകൾ തുറന്നു നോക്കിയതും കണ്ടത് തന്റെ നേർക്ക് ചിതറി വരുന്നൊരു കഷ്ണം ചില്ലുതുണ്ടിനെയാണ്. അത് അവളുടെ നെറ്റിയിൽ ആഞ്ഞു പതിച്ചതും അതോടെ ദേവിനി അവന്റെ നെഞ്ചിലേക്ക് കുഴഞ്ഞു വീണു. തന്റെ മാറിൽ ബോധമറ്റ് കിടക്കുന്ന ദേവിനിയെ കോരിയെടുത്തുകൊണ്ട് ഡെവിൾ നെഞ്ചെടുപ്പോടെ ഉറക്കെ വിളിച്ചു, ദേവിനി! ദേവിനിയെ സ്ട്രെച്ചറിലേറ്റ് ഹോസ്പിറ്റലിലേക്ക് ഇരച്ചു കയറുന്ന ഡെവിൾ, ഒപ്പം ദേവച്ചനും മാധവിയും. ഉള്ളുപിടയുന്ന നോവോടെ എപ്പോഴും ഡെവിളിന്റെ കണ്ണുകളിൽ നിന്നും മിഴിനീരൊഴുകുന്നുണ്ടായിരുന്നു. അതാരും കാണാതെ ഒപ്പിത്തുടച്ചുകൊണ്ടവൻ ദേവിനിയുമായി കാഷ്വാലിറ്റിയിലേക്ക് ഓടിക്കയറി. ഒരു പരപരപ്പോടെ ഡോക്ടർ ഓടി വന്നു. ഓക്കെ, എല്ലാവരും പുറത്തേക്ക് വന്നേ, ഞങ്ങൾ നോക്കാം. ആകെ നടുക്കത്തോടെ നിൽക്കുന്ന ദേവിനിയെ നോക്കി ഡോക്ടർ പറഞ്ഞു, വാ ഋഷിമോനെ. ദേവച്ചൻ അവനെയും പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി.
എന്ത് പറ്റി സാറേ ദേവരി കൊച്ചിന്?
മാധവി കണ്ണുനീർ തുടച്ചുകൊണ്ടാണ് ചോദിച്ചത്. അറിയില്ല മാധവി, ഡോക്ടർ നോക്കട്ടെ. ദേവച്ചൻ നെറ്റിയിൽ വിരലൂന്നിക്കൊണ്ട് പറഞ്ഞു. നീണ്ട അരമണിക്കൂറിന് ശേഷം ഡോക്ടർ പുറത്തേക്കിറങ്ങി. എങ്ങനെയുണ്ട് ഡോക്ടർ ദേവിനിക്കിപ്പോ? ഡെവിൾ വെപ്രാളത്തോടെയാണ് ഡോക്ടറിന്റെ അടുത്തേക്ക് പാഞ്ഞത്. ഹേ, പേടിക്കാനൊന്നുമില്ല, നിസ്സാരമായിട്ടുള്ള മുറിവേ ഉള്ളൂ. ആ ഷോക്കിൽ ബോധം പോയതായിരിക്കും. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ ഡോക്ടർ? ഹേ ഇല്ല, നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം. ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ. ഡോക്ടർ ഒന്ന് കയറി കാണാൻ. ഡെവിൾ മടിച്ചൊന്ന് ചോദിച്ചു. ആ, അതിനെന്താ, ആ കുട്ടിക്ക് ഇപ്പോൾ ബോധം വന്നിട്ടുണ്ട്, കയറി കാണാം.
ഓ ദേ ഭഗവാനെ, നീ കാത്തു.
മാധവി ചേച്ചി നെഞ്ചിലേക്ക് ആശ്വാസത്തോടെ കൈവച്ചു. ഡെവിൾ ഒരു പിടപിടപ്പോടെ അകത്തേക്ക് കയറിയപ്പോഴേക്കും ദേവിനി ബെഡിൽ ചാരിയിരിക്കുകയായിരുന്നു. ദേവിനിയെ കണ്ട മാത്രയിൽ ഡെവിളൊന്ന് ശ്വാസം ആഞ്ഞെടുത്തു. ദേവിനി തെല്ലും തളർച്ചയോടെ നോക്കിയതും പെട്ടെന്ന് ഡെവിളിന്റെ മുഖമാകെ മാറി. അവന്റെ കണ്ണുകളാകെ ചുവന്നു. നിനക്കെന്തിന്റെ കേടായിരുന്നടി കോപ്പേ? എന്തിനാടി നീ അതിന്റെ താഴെ പോയി കിടന്നേ? ആ ലൈറ്റ് പൊട്ടി വീണ് നിനക്കെന്തേലും പറ്റിയിരുന്നല്ലോ. നീ എന്റെ കല്യാണം മുടക്ക തന്നെ ഇറങ്ങിയതാണോടി? ഡെവിളിന്റെ ആ പെരുമാറ്റം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു ഞെട്ടലോടെ എന്തെന്നില്ലാതെ ദേവിനി അവനെ തന്നെ നോക്കി.
അതിനാ കുഞ്ഞ് എന്ത് ചെയ്തിട്ടാ മോനെ?
മാധവിച്ച് മാറിയേക്ക്. അല്ല മോനെ ഋഷി, ആ കുട്ടി മിത്രയെ രക്ഷിക്കാനായിരുന്നില്ലേ? ദേവച്ച ഒന്നും പറയണ്ട, ഇവളാ വീട്ടിൽ കയറി വന്ന നാൾ മുതൽ തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. ഒന്നൊഴിയാതെ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ.
ഒരാവശ്യമില്ലാതെ ഞാൻ റോഷനെ തല്ലി. ഇവിടെ വെറുതെ പോയി പൂളിൽ വീണു. പിന്നെ എന്നാ ട്രിപ്പ് പോയപ്പോൾ ആക്സിഡന്റ്. ഇപ്പം ദേ ഇങ്ങനെ. അതും എന്റെ കല്യാണത്തലേന്ന്. ഇത്രയും ദോഷം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഡെവിൾ തട്ടിക്കയറി. ദേവി നടുക്കത്തോടെ അവനെ നോക്കി. പെട്ടെന്നുള്ള വാക്കുകൾ നെഞ്ചിലേക്ക് കുത്തിക്കയറുന്ന പോലെ അവൾക്ക് തോന്നി. ഇപ്പൊ തന്നെ ഇവിടെ ഓർമ്മല്ലേ അത്രയും വലിയ തിരക്ക് നീ മാറി നിൽക്കേണ്ടി വന്നേ? എന്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം അതല്ലേ ഇപ്പൊ പോയേ? എടാ മോനെ, നീ ഒന്നടങ്ങ്. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ഡെവിളിനെ ദേവച്ചൻ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട ദേവച്ച, എനിക്കിനി ഇവിടെ സഹിക്കാൻ പറ്റില്ല. തിന്നു ഇന്നലെ തുടങ്ങിയതല്ല, കുറെ നാളായി ഞാനിത്. ഡെവിൾ ദേവച്ചന്റെ കയ്യെ തട്ടിമാറ്റി. കണ്ണുകൾ നിറഞ്ഞു വിതുമ്പി നിൽക്കുന്ന അവളുടെ മുന്നിൽ വിരൽ ഞൊട്ടി. ദേ, ഞാൻ അവസാനമായി പറയാം, ഇനി മേലെ നിന്നെ ഞാൻ കാണരുത്. അവളുടെ മുന്നിൽ വിരൽ കറക്കിക്കൊണ്ടവൻ മുറുകെ പറഞ്ഞു. ഒരിക്കൽ ചാവാൻ നിന്ന് നിന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന ഞാനാ. ആ ഞാൻ തന്നാ പറയുന്നേ, ഇനി നീ ഈ ആക്കയുടെ കൺമുന്നിൽ വന്നേക്കരുത്. കൃഷ്ണമംഗലത്തെ പടി പോലും ചവിട്ടി പോകരുത്. എന്റെ ജീവിതത്തിൽ ഒരു കറുത്ത പുകയായിട്ട് ഇനി ഒരിക്കലും ഒരിക്കലും നിന്നെ ഞാൻ കാണരുത്.
ഋഷിക്കുഞ്ഞ്.
മാധവി ചേച്ചി കരഞ്ഞുകൊണ്ട് വിളിച്ചു. ഋഷി, നീ എന്തൊക്കെയായി പറയുന്നേ? ആരുമില്ലാത്ത ഈ പാവം എങ്ങോട്ട് പോകാനാ? അതെന്നും എനിക്ക് അറിയണ്ട ദേവച്ച, എങ്ങോട്ടെങ്കിലും പോട്ടെ. ഇനി പോകാൻ ഇടയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചാവട്ടെ. എന്നാലും ഈ ഋഷിക്ക് ഇനി ഇവിടെ കാണണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് വാശിയോടെ തിരിഞ്ഞു നടന്ന ഡെവിൾ.
സാർ, എന്താ ഈ മോനിങ്ങനെ?
മാധവി ഒരു വിഷമത്തോടെ ദേവച്ചനോട് ചോദിച്ചു. എനിക്കറിയില്ല മാധവി. ദേവച്ചൻ മാധവിയെ നോക്കി അത് പറഞ്ഞ് ദേവിനിയുടെ അടുത്തേക്ക് ചെന്നു. മോൾ ഇതൊന്നും കാര്യമാക്കണ്ട. പാർട്ടി കുളമായതിന്റെ പേരിൽ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവൻ എന്തേലും പറഞ്ഞു പോയതാവും. നീ വിഷമിക്കണ്ട. മിത്രമോളെ രക്ഷിച്ചതിന്റെ പേരിലല്ലേ നീ ഇത്ര കേട്ടെ. നീ വാ, നമുക്ക് ഡിസ്ചാർജ് വാങ്ങിച്ച് വീട്ടിലോട്ട് പോവാം.
ഞാൻ ഇങ്ങോട്ടില്ല സാർ.
ദേവിനി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് വാശിയോടെ പറഞ്ഞു.
എന്താ മോളെ നീ പറയണേ? പിന്നെ നീ എങ്ങോട്ട് പോകാനാ?
അതൊന്നും എനിക്കറിയില്ല മാധവിച്ചി. എവിടെ പോയാലും ഞാൻ ഇനി കൃഷ്ണമംഗലത്തേക്കില്ല. മാധവിച്ചി ഋഷി സാർ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ ഇനി അയാളെ വീട്ടിൽ ചെന്നു പോകരുതെന്ന്.
ദേവിനിയുടെ വാക്കുകളിൽ വേദന നിറഞ്ഞു. മോളെ, ഞാൻ പറഞ്ഞതല്ലേ, അവൻ എന്തോ ദേഷ്യത്തിന്.
വേണ്ട സാർ, ഇത്രയൊക്കെ കേട്ടിട്ടും ഞാൻ ഇനി ആ പടി കയറിയാൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമായിരിക്കും.
ദേവിനി പറയുന്നത് കേട്ട് ദേവച്ചനും മാധവിയും നിസ്സഹായരായി പരസ്പരം നോക്കി.
നിങ്ങൾ ചെന്നോളൂ സാർ, പാട്ട് മുടക്കണ്ട. എന്നെ രക്ഷിച്ചതിനും കൂടെ നിന്നതിനും സാറിൻ്റെ മുന്നിൽ നന്ദി പറഞ്ഞേക്ക്. സാർ പൊക്കോളൂ.
മോളെ, എന്നാലും നീ.
മാധവി അവളെ തനിച്ചാക്കാൻ മനസ്സ് വരാതെ ചോദിച്ചു.
സാരമില്ല, മാധവച്ചിക്കും പോകാം.
മനസ്സില്ലാ മനസ്സോടെ മാധവി ചേച്ചിയും ദേവച്ചനും പുറത്തേക്കിറങ്ങി. നിറഞ്ഞു വന്ന കണ്ണുകൾ ഇറുക്കി മൂടി ദേവിനി മെല്ലെ ബെഡിലേക്ക് തലചായ്ച്ചു.
അരണ്ട വെളിച്ചം നിറഞ്ഞ ആ ഹോസ്പിറ്റൽ വരാന്ത. അവിടെ നിന്നും അപരിചിതമായ രണ്ട് കാലുകൾ തെളിഞ്ഞു വന്നു. ദേവിനി കിടന്ന ഹോസ്പിറ്റൽ മുറിയുടെ വാതിൽക്കലേക്ക് ആ രൂപം വന്നു നിന്നു. ഡോർ മെല്ലെ തുറന്നുകൊണ്ട് ആ മാസ്ക് അണിഞ്ഞ മുഖം അകത്തേക്ക് എത്തി നോക്കി. ദേവിനി നല്ല ഉറക്കം. ആ രൂപം മുറിയാകെ കണ്ണോട്ടിച്ചു. വേറെ ആരുമില്ലെന്നറിഞ്ഞപ്പോഴാണ് ആ രൂപം അകത്തേക്ക് കയറിയത്. മയങ്ങിക്കിടന്ന ദേവിനിയുടെ മുന്നിലേക്ക് ആ രൂപം വന്നു നിന്നു. അവളെ അടിമുടിയൊന്നു നോക്കി. കയ്യിൽ ഒളിപ്പിച്ചിരുന്ന ഒരു സിറിഞ്ച് അയാൾ പുറത്തേക്കെടുത്തു. അതിലേക്ക് നോക്കി ഒന്ന് വല്ലാതെ പുഞ്ചിരിച്ചു. അയാളുടെ ഗ്ലൗസ് ഇട്ട കൈകൊണ്ട് അയാൾ ദേവിനിയുടെ വായ പൊത്തിപ്പിടിച്ചു. പെട്ടെന്നൊരു ഞെട്ടലോടെ ദേവിനി കണ്ണുകൾ മലക്കെ തുറന്നു. മുന്നിലെ ആ കറുത്ത മാസ്കണിഞ്ഞ രൂപം കണ്ടവൾ ഭയത്തിൽ പിടഞ്ഞു. നെഞ്ചിടിപ്പോടെ അവൾ നോക്കി നിൽക്കെ ആ രൂപം അവളുടെ കയ്യിലേക്ക് ആ ഇഞ്ചക്ഷൻ സിറിഞ്ചിനെ കുത്തിയിറക്കി. പെട്ടെന്ന് അവളുടെ പിടപ്പ് നിന്നു. കണ്ണുകളിലേക്ക് ഇരുട്ട് കയറി. മെല്ലെ മെല്ലെ അവൾ മയക്കത്തിലേക്ക് വഴുതി വീണു. പ്രൗഢഗംഭീരമായ ദേവീക്ഷേത്രം, അതിനു മുന്നിലെ മനോഹരമായ മണ്ഡപം, കൃഷ്ണമംഗലം തറവാടിലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന സദസ്സ്. അതിനിടയിൽ ക്ഷേത്രത്തിന്റെ വഴിപ്പാതയിൽ വീതിയുള്ള കസവുകരയിൽ തീർത്ത മുണ്ടും ചന്ദന നിറമുള്ള സിൽക്ക് ഷർട്ടും അണിഞ്ഞ് ഒരു രാജകുമാരനെ പോലെ ഡെവിൾ നടന്നു വന്നു. വധുവിന്റെ റൂമിൽ മിത്ര റെഡ് കളർ പട്ടുസാരി അണിഞ്ഞ് സ്വർണ്ണവിഭൂഷിതയായ കൂട്ടുകാരികൾക്കൊപ്പം കണ്ണാടിയിൽ നോക്കി തന്റെ അഴക് നോക്കി രസിക്കുന്നു. എന്നാൽ അതേസമയം ഏതോ ഒരു കോണിൽ പൊടിയും മാറാലയും നിറഞ്ഞ ആരോരുമില്ലാത്ത ഗോഡൌണിൽ ബോധമറ്റ് കിടക്കുന്ന ദേവിനി. നിമിഷങ്ങൾക്കുള്ളിൽ കഴിയാൻ പോകുന്ന മുഹൂർത്ത സമയം. എങ്ങോ അകപ്പെട്ടു പോയ ദേവിനി. ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത്? ഡെവിലിന്റെയും മിത്രയുടെയും വിവാഹം നടക്കുമോ? അതോ ഇനിയും ഡെവിൾ ദേവിനിക്ക് സ്വന്തമാകുമോ? കാത്തിരിക്കൂ, രാക്ഷസ പ്രണയം.